കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കോഴിക്കോട് കണ്ടമംഗലം നാരായണൻ നമ്പൂതിരിയുടെ ആചാര്യതയിൽ നാരായണീയ ജ്ഞാന സപ്താഹയജ്ഞവും അന്നദാനവും നടക്കും. മേജർ സെറ്റ് കഥകളി, മ്യൂസിക്കൽ ഫ്യൂഷൻ, നാടകം തുടങ്ങിയ കലാപരിപാടികളും വിവിധ ദിവസങ്ങളിലായി നടക്കും. ഏഴിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. P N Sadasivan, N Gopalakrishnan Nair, P Ramachandran Pillai, professor S K Govindankutty Karnavar, Janardhanan, Pushpan, Anil, Prasannan, Sanil Chellappan, M N Rajendran തുടങ്ങിയവരാണ് ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്.
മാർച്ച് ഇരുപത്തേഴാം തീയതി ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നാളെ മുതൽ കോഴിക്കോട് കണ്ടമംഗലം ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ആചാര്യനായിട്ടുള്ള നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുന്നതാണ്.